തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം kerala രാഷ്ട്രീയത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് ഭരണകക്ഷിയുടെ ദുർഭരണത്തിനെതിരെയുള്ള ജനവിധിയാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കോൺഗ്രസും UDFും. മട്ടന്നൂർ നഗരസഭയെ ഒഴിവാക്കി 1200 തദ്ദേശ സ്ഥാപനങ്ങളിലെ 23,576 വാർഡുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി പൂർത്തിയാക്കുന്ന വോട്ടെടുപ്പ് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ ഡിസംബർ 9-നും തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിൽ ഡിസംബർ 11-നും നടക്കും. ഡിസംബർ 13-ന് ഫലം പ്രഖ്യാപിക്കും. സംസ്ഥാന election കമ്മീഷണർ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞു. ഇടതുമുന്നണി കേരളത്തിന് സമ്മാനിച്ച ദുർഭരണവും ജനവിരുദ്ധ നയങ്ങളും കാരണം രാഷ്ട്രീയ കാലാവസ്ഥ UDFിന് ഏറെ അനുകൂലമാണ്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് MLA തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രകടിപ്പിച്ച ആത്മവിശ്വാസം ഇത് വ്യക്തമാക്കുന്നുണ്ട്. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് UDF. ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളിലും ഭരണത്തിലെത്താൻ സാധിക്കുമെന്നാണ് UDF നേതാക്കളുടെ കണക്കുകൂട്ടൽ. ഐക്യത്തോടെയുള്ള പ്രവർത്തനവും മുൻകൂട്ടിയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വഴി ബഹുദൂരം മുന്നിലാണ് ഐക്യമുന്നണി. സംസ്ഥാന സർക്കാരിന്റെ ഭരണ പരാജയങ്ങളും നിരന്തരമായ വിവാദങ്ങളും ഈ തിരഞ്ഞെടുപ്പിൽ പ്രധാന പ്രചാരണ വിഷയങ്ങളായി മാറും. അഴിമതിയും സ്വജനപക്ഷപാതവും മുഖമുദ്രയാക്കിയ ഇടത് സർക്കാരിനെതിരെ ജനവിധി തേടാൻ congress നേതൃത്വത്തിലുള്ള മുന്നണിക്ക് കഴിയും.
അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് കേരളത്തിലെ congress പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണിയും പൂർണ്ണമായിട്ടും ഒരുങ്ങിയിട്ടുണ്ട്. തികഞ്ഞ വിജയപ്രതീക്ഷയോടെ കേരളത്തിലെ ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഭരണത്തിലേക്ക് എത്താൻ സാധിക്കും, മഹാഭൂരിപക്ഷം സീറ്റുകളിലും ജയിക്കാൻ സാധിക്കും എന്ന വിജയപ്രതീക്ഷയിൽ ഞങ്ങൾ പ്രവർത്തനം നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞു.
രാഷ്ട്രീയ ചിത്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നതാണ് ഈ തിരഞ്ഞെടുപ്പ്. നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള മുന്നോടിയായുള്ള സെമി ഫൈനലായാണ് വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെക്കാൾ അവരുടെ വീഴ്ചകൾക്കും പരാജയങ്ങൾക്കുമെതിരെ പ്രതിഷേധിക്കാനുള്ള ജനങ്ങളുടെ ആദ്യ അവസരമാണിത്. ഡിസംബർ 13-ന് വരുന്ന ഫലം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പൊതുജനാഭിപ്രായം congress നേതൃത്വത്തിലുള്ള UDFിന് അനുകൂലമാണെന്ന് വ്യക്തമാക്കും. അതുകൊണ്ട് തന്നെ kerala രാഷ്ട്രീയത്തിലെ എല്ലാ കക്ഷികൾക്കും ഈ തിരഞ്ഞെടുപ്പ് ഫലം നിർണായകമായ ഒരു ദിശാസൂചകമായിരിക്കും. congress അതിന്റെ ഒരുമയും മതേതരത്വവും വീണ്ടെടുക്കുന്നതിനും കേരളത്തിൽ തിരികെ അധികാരത്തിൽ എത്തുന്നതിനുള്ള ചവിട്ടുപടിയായും ഈ തിരഞ്ഞെടുപ്പ് മാറുമെന്ന് ഉറപ്പാണ്.